അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്ന് പേരിലേക്ക് അള്ളാഹു അവൻ്റെ തിരുനോട്ടം നൽകുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവിടുന്ന് ചോദിച്ചു സ്വഹാബത്ത്, ആരാണ് നബിയെ ആ മൂന്ന് പേർ? അവിടുന്ന് പറഞ്ഞു, അൽ മുസ്ബിലു, തൻ്റെ വസ്ത്രത്തെ അധികമായിക്കൊണ്ട് വലിച്ചിഴക്കുന്നവനാണ് ഒരു വ്യക്തി. വേറെ ഹദീസിൽ കാണാം, ലാ യഖ്ബലുല്ലാഹു സ്വലാത്തൽ മുസ്ബിലി ഇസാറഹു, തൻ്റെ അരയുടുപ്പിനെ അനാവശ്യമായി വലിച്ചിഴക്കുന്ന ആളുടെ നിസ്കാരത്തെ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നും ഹദീസിൽ കാണാം. സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, പൂർണ്ണമായ സ്വീകാര്യത ആ നിസ്കാരത്തിനക്ക് ഉണ്ടായിരിക്കുന്നതല്ല, അന്നല്ലാതെ നിസ്കാരം ശരിയാകുകയില്ല എന്ന അർത്ഥത്തിന് അല്ല. ഏതായാലും അവനിലേക്കും അള്ളാഹുവിൻ്റെ തിരുനോട്ടം ഉണ്ടായിരിക്കുന്നതല്ല. രണ്ടാമത് അള്ളാഹു താലാന്റെ റസൂല് പറഞ്ഞത് അൽ മന്നാൻ, ചെയ്ത ഗുണങ്ങളെ എടുത്തു പറയുന്നവൻ. മറ്റുള്ളവർക്ക് ഗുണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ശരി തന്നെയാണ്, സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്, ശാരീരികമായി സഹായിച്ചിട്ടുണ്ട്, മാനസികമായി സഹായിച്ചിട്ടുണ്ട്, എല്ലാ നിലക്കും സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നാല് ആളുകൾ കൂടിയ സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ വേറെ രൂപത്തിൽ അത് ജനങ്ങളിലേക്ക് അവൻ എത്തിച്ചു കൊടുക്കുകയാണ്. ഞാൻ അവനക്ക് ഇന്നാലിന്ന ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇന്നാലിന്ന സഹായം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഒന്നിരിക്കൽ മറ്റു ജനങ്ങളോട് പറയുക, അല്ലെങ്കിൽ അവനോട് തന്നെ അന്ന് ഞാൻ നിനക്കത് ചെയ്തു തന്നില്ലേ, ഇത് ചെയ്തു തന്നില്ലേ എന്ന് പറയുക. അവനിലേക്കും അള്ളാഹുവിൻ്റെ തിരുനോട്ടം ഉണ്ടായിരിക്കുന്നതല്ല. പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, ലാ തുബ്തുലു സ്വദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ, നിങ്ങൾ ചെയ്യുന്ന സ്വദക്കയുടെ പ്രതിഫലങ്ങൾ നിങ്ങൾ എടുത്ത് പറഞ്ഞുകൊണ്ട്, നിങ്ങൾ ചെയ്ത സ്വദക്കകൾ എടുത്തു പറഞ്ഞുകൊണ്ട് ആ പ്രതിഫലങ്ങളെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഇങ്ങനെ എടുത്തു പറയുന്നവരുടെയും അടുത്തേക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം നോക്കുകയില്ല, കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുന്നതല്ല. മൂന്നാമത് അള്ളാഹു താലാന്റെ റസൂൽ പറഞ്ഞത് ഒരുത്തൻ അവന്റെ കച്ചവട ചരക്കുകളെ അവൻ ചെലവാക്കുന്നുണ്ട്, ചെലവ് ചെയ്യുന്നുണ്ട്, വിൽപ്പന ചെയ്യുന്നുണ്ട്, ക്രയവിക്രയങ്ങൾ അവൻ നടത്തുന്നുണ്ട്. പക്ഷേ അത് മറ്റൊരു ചതിയിലൂടെയാണ്. അഥവാ സത്യം പറയാതെ കള്ളസത്യം അവൻ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് ആ വിൽപ്പന നടത്തുന്നത്. അഥവാ ഞാൻ ഈ ചരക്ക്, ഈ ഒരു വസ്തു ഇന്ന വിലക്ക് വാങ്ങിയതാണ് എന്ന് ശുദ്ധ കളവ് പറഞ്ഞുകൊണ്ട് അതിനേക്കാൾ അല്ലെങ്കിൽ അതിന്റെ ലാഭത്തെക്കാൾ ഉപരി, അതിന് കിട്ടേണ്ട ലാഭത്തെക്കാൾ, ഓരോന്നിനും ഓരോ വസ്തുവിന്റെ വില അനുസരിച്ചുള്ള ലാഭമാണല്ലോ ഉണ്ടാവുക, അതിനേക്കാൾ കൂടുതൽ വില ഈടാക്കാൻ വേണ്ടി ഈ സാധനങ്ങളൊക്കെ അവന് വാങ്ങിയത് വലിയ വിലക്കാണ് എന്ന് കള്ളം പറയുക, അഥവാ അവൻ വാങ്ങിയ വിലയേക്കാൾ കൂട്ടിപ്പറയുക. ഇതൊക്കെ സാധാരണ നടക്കുന്ന ഒരു സംഗതിയാണ് പലയിടങ്ങളിലും. കള്ളസത്യം ചെയ്തുകൊണ്ട് കച്ചവടത്തിൽ ലാഭമുണ്ടാക്കുന്നവനിലേക്കും അള്ളാഹു അവന്റെ റഹ്മത്തിന്റെ നോട്ടം നോക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ആയതുകൊണ്ട് ഒന്നാമത് പറഞ്ഞ വസ്ത്രം വലിച്ചേക്കുന്ന കാര്യവും ചെയ്ത ഗുണങ്ങൾ എടുത്തു പറയുന്ന കാര്യവും കള്ളം പറഞ്ഞുകൊണ്ട് കള്ളസത്യം ചെയ്തുകൊണ്ട് കച്ചവടത്തിൽ ലാഭമുണ്ടാക്കുന്ന കാര്യവും നമ്മൾ കാത്ത് സൂക്ഷിക്കണം. അത് ഒന്നും ഹലാലല്ല, അള്ളാഹു നിഷിദ്ധമാക്കിയതാണ് എന്നാലോചിച്ചുകൊണ്ട് അള്ളാഹു താലാന്റെ പൊരുത്തം കാംക്ഷിച്ച് അവകളിലൊന്നും ഏർപ്പെടാതെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.